Valanchery Meempara മേഖലയിൽ ഡെങ്കിപ്പനി വ്യാപകമാവുകയാണ്. പ്രദേശത്തെ നിരവധി പേരാണ് പനി ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നത്. ഡെങ്കിപ്പനിക്ക് പുറമെ വൈറൽ പനിയും പ്രദേശത്ത് പടരുന്നുണ്ട്. മീമ്പാറയിൽ നിർമ്മാണത്തിലിരിക്കുന്ന ആശുപത്രിക്ക് സമീപം താമസിക്കുന്നവർക്കാണ് ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിർമ്മാണത്തിലിരിക്കുന്ന ഹോസ്പിറ്റലിൽ ഡെങ്കിയുടെ ഉറവിടം കഴിഞ്ഞയാഴ്ച കണ്ടെത്തിയിരുന്നു. മഴക്കാലപൂർവ്വ ശുചീകരണത്തിലെ പാളിച്ചയാണ് പകർച്ചവ്യാധികൾ വർദ്ധിക്കാൻ കാരണമെന്നാണ് വിമർശനം. പ്രദേശത്ത് നഗരസഭയുടെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ എങ്ങുമെത്തിയില്ലെന്നും ആക്ഷേപമുണ്ട്. പനിബാധിതരുടെ എണ്ണം കൂടിയതോടെ ആശങ്കയിലാണ് പ്രദേശവാസികൾ. അതേസമയം ഇടവിട്ടുള്ള മഴ തുടരുന്ന സാഹചര്യത്തിൽ ഡെങ്കിപ്പനിക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പ്. രോഗലക്ഷണങ്ങൾ പ്രകടമാകുമ്പോൾ തന്നെ മതിയായ ചികിത്സ തേടേണ്ടത് അനിവാര്യമാണ്. കൊതുകുകൾ പെരുകുന്നത് തടയാനായി വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കാനും നിർദ്ദേശമുണ്ട്. ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് പനി ബാധിതരുടെ എണ്ണം കൂടുകയാണ്. അഞ്ച് ദിവസത്തിനിടെ സംസ്ഥാനത്ത് അരലക്ഷം പേരാണ് പനി ബാധിച്ച് ചികിത്സ തേടിയത്. കൂടുതൽ രോഗികളുള്ളത് മലപ്പുറത്താണ്. കഴിഞ്ഞ ദിവസം മാത്രം നൂറ്റി ഒൻപത് പേർക്കാണ് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത്. News bureau, Valanchery.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.